ഹായ്, നമസ്കാരം. ഹോസ്റ്റലിൽ കയറി ഇരുപത്തിനാലുകാരിയെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലെ പ്രതി പിടിയിൽ. മധ്യപ്രദേശിൽ നിന്നാണ് അറസ്റ്റിലായത്. ബീഹാർ സ്വദേശിയായ കൃതി കുമാരിയെയാണ് ചൊവ്വാഴ്ച താമസ സ്ഥലത്ത് കയറി പ്രതി ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. യുവതി പേയിങ് ഗസ്റ്റായി താമസിക്കുന്ന സ്ഥലത്ത് രാത്രി പതിനൊന്ന് മണിക്കാണ് പ്രതി നുഴഞ്ഞു കയറിയത്. യുവതിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത് യുവതിയുടെ കൂടെ താമസിച്ചിരുന്ന പെൺകുട്ടിയുടെ കാമുകനാണ് പ്രതി. ജോലിയില്ലാത്തതിനാൽ പ്രതിയും യുവതിയും ഒപ്പം താമസിച്ചിരുന്ന യുവതിയും തമ്മിൽ നിരന്തരം കലഹം ഉണ്ടാകാറുണ്ടായിരുന്നു. ഇയാളിൽ നിന്ന് അകന്നു നിൽക്കാൻ സുഹൃത്തിനോട് കുമാരി ഉപദേശിക്കുകയും ചെയ്തു. ഇതിൽ പ്രകോപിതനായാണ് പ്രതി കുമാരിയെ കൊലപ്പെടുത്തിയത്. സി സി ടി വി ക്യാമറയിലാണ് കൊലപാതകത്തിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. യുവതിയുടെ മുറിയിൽ മുട്ടുകയും വാതിൽ തുറന്നയുടൻ കഴുത്തിൽ ആവർത്തിച്ച് കുത്തിക്കൊലപ്പെടുത്തുകയുമായിരുന്നു. ശബ്ദം കേട്ട് മറ്റുള്ളവർ എത്തിയപ്പോഴേക്കും പ്രതി കടന്നുകളഞ്ഞിരുന്നു. പ്രതിയെ പിടികൂടാൻ മൂന്ന് പ്രത്യേക അന്വേഷണ സംഘങ്ങളെ നിയോഗിച്ചു.